ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 6 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. Choice wedding castle, Amana mall, Edappal.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രന് പരുതൂരിൽ സ്വീകരണം. പരുതൂർ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം ഒരുക്കിയത്.
മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ പരുതൂർ സ്വദേശിനിയും അധ്യാപികയുമായ ബീന ആർ ചന്ദ്രനാണ് ജന്മനാട്ടിൽ സ്വീകരണമൊരുക്കിയത്. പരുതൂർ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. മുക്കിലപ്പീടികയിൽ നടന്ന സ്വീകരണ പൊതുയോഗം ഗ്രാമപഞ്ചായത്ത് അംഗം പി സുധീർ ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മളൊരു വീട്ടിൽ നടക്കുന്ന ചടങ്ങ് പോലെയാണ്, പുറത്തല്ല എന്നർത്ഥം. നമ്മുടെ വീട്ടിൽ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ എല്ലാവരും കൂടി ഒരു സംഘടിപ്പിക്കുന്ന പരിപാടി പോലെയാണ് ഈ പരിപാടി എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ അവാർഡ് പ്രഖ്യാപിച്ച പല ആൾക്കാരും വന്ന് പോകുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇല്ലാത്ത ഒരു വൈകാരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള അടുപ്പമുള്ള ആളുകളായിരിക്കും ഇന്ന് ഈ ഇരിക്കുന്ന എല്ലാവരും, ഒരാളും ഒഴിച്ചു നിർത്തല്ല. കാരണം ഈ ആളുകളുടെയൊക്കെ ഇടയിലാണ് എന്നും ഈ നേരത്തെ പറഞ്ഞ രൂപത്തിൽ രമണി ചേച്ചി സൂചിപ്പിച്ച പോലെ നമുക്കാർക്കും ഇത് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ ഓരോ കാലഘട്ടത്തിലും ചെറിയ കുട്ടിയായിരിക്കുമ്പോഴും മുതിർന്ന കൗമാരപ്രായത്തിൽ മുതിർന്നു വരുന്ന സമയത്തൊക്കെ തന്നെ ഈ മേഖലകളിൽ ഉള്ള കഴിവ് എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ട് നമ്മളുടെയൊക്കെ മനസ്സിൽ തന്നെ അവാർഡ് നൽകിയിട്ടുള്ള ഒരു വ്യക്തിക്കാണ് ഇപ്പോൾ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഗ്രാമപഞ്ചായത്ത് അംഗം പി രമണി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ ബീന ആർ ചന്ദ്രനെയും സിനിമയിൽ ഒപ്പം അഭിനയിച്ച പി പി സുബ്രഹ്മണ്യനെയും പൊന്നാട ചാർത്തി അനുമോദിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അനുമോദനം ഒരുക്കി. ഗ്രാമപഞ്ചായത്ത് അംഗം ടി ശാന്തകുമാരി, ക്ലബ് ഭാരവാഹികളായ V Suresh Babu, A P Manoj Kumar, P Ramachandran, A P Sudheer Kumar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അവാർഡ് ജേതാവ് മറുപടി പ്രസംഗവും നടത്തി.
നിങ്ങളുടെ നാട്ടിലെ ആളുകൾ എന്തൊരു നന്മയുള്ള ആളുകളാണെന്ന് എന്തോ അവരുടെ നമ്മുടെ ഈ പെരുമാറ്റങ്ങളൊക്കെ കണ്ടിട്ട്, വളരെ എളിമയോട് കൂടിയിട്ടുള്ള പെരുമാറ്റങ്ങൾ കണ്ടിട്ടാ തോന്നുന്നുണ്ട്. അവർ എല്ലാവരും, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ഓരോരുത്തരും വന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ നാട് എത്ര നന്മയുള്ള ആളുകളാണ് നാട്ടിൽ. അപ്പം ഞാൻ പറഞ്ഞു, എന്റെ നാടിന്റെ പ്രൊഡക്റ്റാണ് ഞാൻ. എന്റെ നാടിന്റെ നന്മയാണ് ഈ ഒരു അവാർഡിന് എന്നെ അർഹയാക്കിയത്. ഞാൻ ഈ ഒരു ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ, എന്റെ അച്ഛന്റെ വീട് ഇവിടെയായിരുന്നല്ലോ. കുട്ടിക്കാലത്ത് മുഴുവനെ ഓടി നടന്ന വഴികളാണിതൊക്കെ. എല്ലാ വീടുകളിലും കയറിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നണം. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഒരു വീടും അറിയില്ലേ കുട്ടികൾക്ക്.